ഹലോ കൂട്ടുകാരെ, നമുക്ക് പേപ്പർ വെച്ചൊരു ബോട്ടുണ്ടാക്കിയാലോ? അതിനാദ്യം ഇതുപോലെ ഒരു സമചതുര പേപ്പർ എടുക്കുക. ശേഷം ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കുക. പിന്നീട് തിരിച്ച് സൈഡിലോട്ട് മടക്കുക. ശേഷം അതിനെ ഉള്ളിലേക്ക് മടക്കുക. ശേഷം ഈ മൂല ഇങ്ങനെ മടക്കുക. അതേപോലെ തന്നെ ഈ മൂല മടക്കുക. പിന്നീട് ഇതേപോലെ വീണ്ടും മടക്കുക. ഇപ്പുറം അതുപോലെ തന്നെ. വീണ്ടും ഒരു മടക്ക് പുറമേ മടക്കുക. ശേഷം ഇതേപോലെ പിടിച്ച് അതിനെ തിരിക്കുക. ശേഷം ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി വെക്കുക.